malapuram S P S ശശിധരനെതിരെ പരാതിയുമായി നടൻ ബാബുരാജിനെതിരെ ലൈംഗിക പീഡനം ആരോപിച്ച യുവതി രംഗത്ത് വന്നു. malapuram sp ശശിധരനെതിരെ നടപടി ആവശ്യപ്പെട്ട് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലാണ് യുവതി പരാതി നൽകിയത്. വിവരം നേരത്തെ അറിഞ്ഞിട്ടും ശശിധരൻ കുറ്റം മറച്ചുവെച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. കുറ്റകൃത്യം നടന്ന സമയത്ത് കൊച്ചി ഡി സി പി ആയിരുന്ന ശശിധരനോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നതായി യുവതി വ്യക്തമാക്കിയിരുന്നു. പരാതിയെപ്പറ്റി തനിക്കറിയാമായിരുന്നു എന്ന് ഇപ്പോൾ മലപ്പുറം എസ് പി നേരത്തെ സമ്മതിച്ചിരുന്നു. ബാബുരാജ് ചെയ്ത കുറ്റം അറിഞ്ഞിട്ടും നടപടി എടുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചതിൽ ക്രിമിനൽ നടപടി പ്രകാരം കേസെടുക്കണം എന്നാണ് കൊച്ചിയിലെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ബൈജു നോയലിന്റെ ആവശ്യം. രണ്ടായിരത്തി പത്തൊൻപതിൽ ബലാത്സംഗം നടന്നതായിട്ടാണ് യുവതിയുടെ മൊഴി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇക്കാര്യം അന്ന് കൊച്ചി ഡി സി പി ആയിരുന്ന ശശിധരനോട് പറഞ്ഞിരുന്നു എന്നാണ് യുവതിയുടെ മൊഴിയിൽ പറയുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നടൻ ബാബുരാജ് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് ജൂനിയർ ആർട്ടിസ്റ്റായ യുവതിയാണ് പരാതി നൽകിയത്. ആലുവയിലെ ബാബുരാജിന്റെ വീട്ടിൽ വെച്ച് ലൈംഗികമായി അതിക്രമം നടത്തി എന്നാണ് പരാതി. സംഭവത്തിൽ രഹസ്യമൊഴി നൽകാൻ തയ്യാറാണെന്നും രണ്ടായിരത്തി പത്തൊൻപതിലാണ് സംഭവം ഉണ്ടായതെന്നും നടി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അമ്മ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സിദ്ദിഖിന് പകരം ബാബുരാജിനെ പരിഗണിക്കുന്നതിനിടയിലാണ് പുതിയ ആരോപണം ഉയർന്നത്. വിഷയം നേരത്തെ കൊച്ചി ഡി സി പി ആയിരുന്ന ഇപ്പോഴത്തെ malapuram sp S ശശിധരനോട് പറഞ്ഞിരുന്നു എന്നും യുവതി പറഞ്ഞു. സംവിധായകൻ ശ്രീകുമാർ മേനോനും മോശമായി പെരുമാറിയെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. നിലവിൽ അമ്മയുടെ ജോയിന്റ് സെക്രട്ടറിയാണ് നടൻ ബാബുരാജ്. ബാബുരാജിന്റെ ആലുവയിലെ വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. നാടകപ്രവർത്തക കൂടിയായ നടി സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിരുന്നു. ഒരു സിനിമയിൽ അവസരമുണ്ടെന്നും അണിയറ പ്രവർത്തകരെല്ലാം തന്റെ വീട്ടിലുണ്ടെന്നും പറഞ്ഞ് ബാബുരാജാണ് തന്നെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത് എന്നും യുവതി പറയുന്നു. എന്നാൽ യുവതി വീട്ടിലെത്തിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ബാബുരാജ് പിന്നീട് ഇവിടെ വച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് യുവതി പറയുന്നത്. സംഭവത്തിൽ രഹസ്യമൊഴി നൽകാനും താൻ തയ്യാറാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. താൻ കൊച്ചി ഡി സി പി ആയിരിക്കുമ്പോൾ യുവനടി നേരിട്ട് വന്ന് സംസാരിച്ചിരുന്നു എന്നും malapuram S P S Sasidharan നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. പെൺകുട്ടിയോട് പരാതിപ്പെടാൻ ആവശ്യപ്പെടുകയും എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. വ്യക്തിപരമായ അസൗകര്യം പറഞ്ഞ് യുവതി അന്ന് പരാതി നൽകിയില്ല. പിന്നീട് വരാമെന്ന് പറഞ്ഞു പോയെങ്കിലും വന്നതുമില്ലെന്നും എസ് പിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ വ്യാപകമായ ചർച്ചകളാണ് നടക്കുന്നത്. പല രീതിയിലുള്ള നിയമ വഴികളിലൂടെ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം നീങ്ങുകയാണ്. മുകേഷ്, അതുപോലെ നടൻ സിദ്ദിഖ്, ബാബുരാജ് തുടങ്ങിയ ആൾക്കാർക്കെതിരെ കിട്ടിയ പരാതിയിൽ ശക്തമായ അന്വേഷണവുമായിട്ടാണ് ഇപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. വിവിധ ഇടങ്ങളിൽ പരാതിക്കാരായ നടിമാരിൽ നിന്ന് മൊഴിയെടുക്കുന്നുണ്ട്. ആ മൊഴി വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. ചില കേസുകളിൽ രഹസ്യ മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ശക്തമായ അന്വേഷണമാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതേസമയം മുകേഷിനെ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ സാധ്യതയില്ല എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർണ്ണമായി അറിഞ്ഞതിന് ശേഷമായിരിക്കും അറസ്റ്റ് നടപടികളും കസ്റ്റഡിയിൽ വാങ്ങലുമൊക്കെ ആ നടപടികളിലേക്ക് കടക്കുന്നത് എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നത്. വ്യാപകമായി തന്നെ kerala ത്തിൽ ചർച്ച ചെയ്ത വിഷയമാണ് hema committee റിപ്പോർട്ടിന് ശേഷം ഈ ആരോപണങ്ങൾ വിവിധ നടിമാരും അതുപോലെ തന്നെ സിനിമാ രംഗത്ത് പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുമൊക്കെ തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ മലപ്പുറം എസ് പിക്കെതിരെ ഒരു അഭിഭാഷകൻ കോടതിയിൽ പരാതി നൽകിയത് വളരെ വിചിത്രമായൊരു സംഭവമായി തീരുന്നു. അദ്ദേഹം കൃത്യമായി തന്നെ അവരോട് പരാതി നൽകാൻ ആവശ്യപ്പെടുകയും അവർ പരാതി നൽകാതിരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ പോലീസ് ഇടപെടാത്തത് എന്നത് വ്യക്തമാണ്. എങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റി എന്ന് തന്നെയാണ് വാർത്തകളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിൽ നിന്നും മനസ്സിലാകുന്നത്. എന്നാൽ അദ്ദേഹത്തിനെതിരെയും ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്.